മലപ്പുറം കാളികാവിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ കടുവ ഒടുവിൽ വനം വകുപ്പിൻ്റെ കൂട്ടിൽ അകപ്പെട്ടു. രണ്ട് മാസക്കാലമായി ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ കടുവയാണ് വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ അകപ്പെട്ടത്. കേരള എസ്റ്റേറ്റിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി സുൽത്താന എസ്റ്റേറ്റിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ അകപ്പെട്ടത്. ടാപ്പിംഗ് തൊഴിലാളിയായ അബ്ദുൽ ഗഫൂറിനെ കൊല ചെയ്യപ്പെട്ട് അൻപത്തിയെട്ടാം ദിവസമാണ് കടുവ വനം വകുപ്പിൻ്റെ കെണിയിൽ അകപ്പെടുന്നത്. കടുവയെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ സമരപരിപാടികളുമായി മുന്നോട്ടു പോയിരുന്നു.
കരുവാരകുണ്ട് പഞ്ചായത്തിൽ കഴിഞ്ഞ മാർച്ച് പത്താം തീയതിയാണ് കേരള സ്കൂളിൻ്റെ പരിസരത്ത് വെച്ച് കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. മാർച്ച് പന്ത്രണ്ടാം തീയതി കിഫ എന്ന് പറയുന്ന കർഷക സംഘടന ഇതിനെതിരെ ഡി എഫ് ഒക്ക് പരാതി കൊടുത്തു. ഡി എഫ് ഒ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ മെയ് മാസം പതിനഞ്ചാം തീയതി പ്രിയപ്പെട്ട ഗഫൂറിനെ കടുവ ആക്രമിച്ച് കൊന്നത്. അതിനുശേഷം പലയിടത്തായിട്ട് കടുവന്റെ സാന്നിധ്യം കണ്ടിരുന്നു. അതിനടുത്ത് പിന്നെ മാർച്ച് മെയ് മാസം മുപ്പതാം തീയതി കടുവക്ക് വെച്ച കെണിക്കൂട്ടിൽ കേരള ഡിവിഷനിൽ, കേരള എസ്റ്റേറ്റ് ഡിവിഷനിൽ പുലി അകപ്പെട്ടു. ആ പുലി പുലിയെ എന്താണ് സൂവിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞ് എഗ്രിമെന്റ് പറഞ്ഞു കണ്ടാണ് ഇവിടുന്ന് വനപാലകർ ചെയ്തത്. അത് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്തു, അവര് പിന്നെ വന്യമൃഗശാലയിലേക്ക് അല്ലെങ്കിൽ പിന്നെ കാട്ടിലേക്ക് മടക്കി വിട്ടു. ഇന്ന് രാവിലെ ഇവിടുത്തെ ഈ സുൽത്താന എസ്റ്റേറ്റിലെ മാനേജറാണ് ഈ കടുവ പിന്നെ കൂട്ടിലകപ്പെട്ട കാര്യം അറിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ജനങ്ങളായിട്ടുള്ള ഈ കിഫ എന്ന് പറയുന്ന കർഷക സംഘടന ആവശ്യപ്പെട്ടത് എഗ്രിമെന്റോടുകൂടി ഈ കടുവയെ കൊണ്ടുപോകണമെങ്കിൽ പിന്നെ സൂവിലേക്ക് മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചു. അത് റേഞ്ചറിന്റെ സാന്നിധ്യത്തിൽ അതുപോലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റിയിലെ അംഗമായിട്ടുള്ള കരുവാരകുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ കാളികാവ് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ജോഷി റാത്തപ്പള്ളി, അവരുടെ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടുന്ന് കടുവയെ കൊണ്ടുപോകാനുള്ള അനുവാദം വൈകാരികമായി നിൽക്കുന്ന ജനങ്ങൾ അതിൽ എന്ത് ചെയ്തു, അതിന് സമാധാനം കണ്ടെത്തുന്ന രീതിയിൽ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിൽ കടുവയെ കൊണ്ടുപോകാനുള്ള അനുവാദം കൊടുത്തു.
അറുപത് ദിവസമായിട്ട് ഉള്ള യജ്ഞം ഫോറസ്റ്റുകാർ വളരെ ഉഷാറായിട്ട് പൂർത്തിയാക്കി. അതിനുശേഷം ഇത് ഇടയ്ക്ക് ഇവർ വെച്ച കെണിയിലൊരു മറ്റേ പുലി കുടുങ്ങിയിരുന്നു. ആ പുലിനെ അവർ മറ്റേ തുറന്നു വിടില്ലാറുണ്ട്. ഇവിടുന്ന് കൊണ്ടുപോയി അമരമ്പലത്ത് കൊണ്ടുപോയി ചികിത്സ കഴിഞ്ഞിട്ട് തുറന്നു വിട്ടു. അതുപോലെ ഇതിന് തുറന്നു വിടുന്നു വിചാരിച്ചിട്ട് ഇവിടെ ജനങ്ങളെല്ലാം വയലൻ്റായി ഇതിനെ വെടിവെച്ച് കൊല്ലണം, അല്ലെങ്കിൽ ഇതിനെ മൃഗശാലയിൽ കൊണ്ടുപോകണം എന്നുള്ള ഒരു ഡിമാൻഡ് വെച്ചു. അതവർ അംഗീകരിച്ചു. അവരെഴുതി റേഞ്ചർ ഒപ്പിട്ട് തന്നതിന് ശേഷമാണ് ഇതിനിവിടെ കൊണ്ടുപോകാൻ വേണ്ടി അനുവദിച്ചത്. ഇതിനെ വളരെ കാര്യമായി ഇവിടെ ജനങ്ങളുടെ ഭീതിയെല്ലാം ഇപ്പോൾ മാറി. ഇതിനെ ഇതിൻ്റെ കുട്ടികളെല്ലാം ഇനി ഉണ്ടോയെന്ന് ആൾക്കാർ സംശയം പറയുന്നുണ്ട്, അവിടെ ഇവിടെ കണ്ടു എന്നൊക്കെ. അതൊന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടാണ്. സ്ഥിരീകരിച്ചതിന് ശേഷം അങ്ങനെ ഉണ്ടെങ്കിൽ അവർ അതിനുള്ള നടപടി കൂടി സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഇവിടെ കടുവൻ്റെ കുട്ടികളെ ഈ കടുവയുടെ കൂടെ കണ്ട ആളുകൾ ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അത് ഇവിടുന്ന് ചോദിച്ചാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിന് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയോര മേഖലയിലെ തൊഴിലാളികൾക്ക് ധൈര്യപൂർവ്വം ജോലി ചെയ്യാൻ പറ്റാവുന്ന ഒരു സ്ഥിതി, അത് ഈ കടുവനെ തുറന്നു വിടാതെ മൃഗശാലയിലേക്കോ അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള നടപടികളോ ചെയ്യുക, അതാണ് ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ആ നിബന്ധനയുടെ പേരിൽ ഇപ്പോൾ ഇവിടുന്ന് ഈ കടുവനെ കയറ്റിക്കൊണ്ടു പോവുകയാണ്.
ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ കൂട് വെച്ചതിൻ്റെ ആ തോട്ടത്തിൻ്റെ അതിർത്തിയിലുള്ളത് എൻ്റെ പറമ്പാണ്, എൻ്റെ സ്ഥലമാണ്. രണ്ട് മാസത്തോളമായി ഞാൻ അവിടെ വന്നിട്ട് തന്നെ. കാരണം ഈ കടുവായെ പേടിച്ച് അതല്ല കൂട്ടുകാരെ വിളിച്ച് വേണം വരുവാൻ. ഇവിടെ കുറേ കാലമായിട്ട് കൃഷിക്കാർക്കും തൊഴിലാളികൾക്കുമുള്ള ഏറ്റവും വലിയ ആശങ്കയും ഭീതിയും ഈ വന്യമൃഗശല്യം തന്നെയാണ്. നേരത്തെ ആനയുണ്ടായിരുന്നെങ്കിൽ ആനത്തെ തുരത്താൻ നാട്ടുകാർ തന്നെ ചില ശ്രമങ്ങൾ നടത്തുന്നതുകൊണ്ട് കുറേ വിജയിക്കുന്നുണ്ട്. ഇനി കടുവ ഇതൊന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾക്കിപ്പോഴും ഉറപ്പായിട്ടില്ല. ഈ കടുവായെ കൊണ്ട് അവർ തുറന്നു വിടുവാനും പാടില്ല. വീണ്ടും ഇവിടെ കടുവായ ഉണ്ടോ, സാന്നിധ്യം ഉണ്ടോ എന്നുള്ളത് കുറേ ദിവസങ്ങൾ കഴിയുമ്പോഴേ ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. എന്തായാലും പല സ്ഥലങ്ങളിലും കണ്ടതായിട്ട് കൃഷിക്കാരും തൊഴിലാളികളും നാട്ടുകാരുമൊക്കെ പരാതി പറയുന്നുണ്ട്. ഇത് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് നിയമം മാറ്റണം. കണ്ടാൽ വെടിവെച്ച് കൊല്ലാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം അവർക്ക് കൊടുക്കണം. ഇത് ജനങ്ങൾക്കും അതുപോലെ തന്നെ സ്ഥല ഉടമകൾക്കൊക്കെ ഉണ്ടാകുന്ന ഭീതി സർക്കാർ തന്നെ മാറ്റണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
കെണിയിൽ അകപ്പെട്ട കടുവ തന്നെയാണോ കഴിഞ്ഞ രണ്ടു മാസക്കാലമായി ഭീതി പരത്തിയത് എന്ന് നിശ്ചയമില്ല. കടുവ കുഞ്ഞുങ്ങളടക്കം നിരവധിയായ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഇനിയും പ്രദേശത്ത് ഉണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. News desk M four vision, Kalikavu.